അസ്ബതുക്കും അല സിറാത്തി അക്തറുക്കും അലയ്യ മിന സ്വലാ. നിങ്ങളെ മേലെ സിറാത്ത് പാലത്തിൽ വീഴാതെ ധൈര്യമായി സ്ഥൈര്യമായി നിൽക്കുന്ന ആൾ ദുനിയാവിന്റെ ജീവിതകാലത്ത് എൻ്റെ മേലേറ്റവും സ്വലാത്ത് ചൊല്ലിയവരാണെന്ന് മുഹമ്മദ് മുസ്തഫ. തൗഫീഖ് തരട്ടെ. നരകം തൊടാത്തവരുണ്ട്. ആരാണത്? നരകം തൊടൂല. ചില ആളുകളെ നരകം തൊടൂല. അതാരാ? മൻ സ്വല്ല അലയ്യ കുല്ല യൗമിൻ അൽഫ മറ. എല്ലാ ദിവസവും ഒരാൾ എന്റെ മേലിൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ഹറമല്ലാഹു ജസദഹു അലന്നാർ, അവന്റെ ശരീരത്തിന്റെ മേൽ അല്ലാഹു നരകത്തെ ഹറാമാക്കും. അല്ലാഹ് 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 അല്ലാഹ്, പടച്ചോനെ ആ ഭാഗ്യം തരണമേ അല്ലാഹ്. എത്ര? ആയിരം സ്വലാത്ത്, ആയിരം സ്വലാത്ത്. മൻ സ്വല്ല അലയ്യ കുല്ല യൗമിൻ അൽഫ മറ. നരക ഹറാമാണോന്. നരകത്തോട് പറയുന്നത് തൊട്ടു പോകരുത്. അള്ള പറഞ്ഞിട്ടുണ്ട് ഹറമല്ലാഹ്, അള്ള ഹറാമാക്കിയിട്ടുണ്ട് ജസദഹു, അവന്റെ തടിയെ, അലന്നാരി, നരകത്തിൽ നരകത്തോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് ആയിരം സ്വലാത്ത് ചെല്ലുന്നവനെ തൊടുന്നത് നിനക്ക് ഹറാമാണ്. ആരോട് പറഞ്ഞിട്ടുണ്ട്? നരകത്തിനോട് പറഞ്ഞിട്ടുണ്ട് തൊട്ടു പോകരുത്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഉമ്മത്തിന്റെ രക്ഷകൻ നബി തന്നെയാണ്, മുത്ത് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ലിക്ക കുട്ടിയെ, രക്ഷപ്പെടും. ഈ ചൊറുക്കുന്ന ഇതിൻ്റെ അടിയിലുണ്ടാവില്ല. ഇതിനടിയിൽ ആര് കണ്ടു? എത്ര ആളിവിടെ ഉണ്ടായിരുന്നു, എവിടെവരൊക്കെ എത്ര പൈസക്കാരുണ്ടായിരുന്നു, ഇപ്പൊ ആര് എന്ത്? ഇവിടെ മുഅ്മിനായ മനുഷ്യന്, മുഅ്മിനായ മനുഷ്യന് സിറാത്ത് പാലം കടക്കുന്നത് ജമാൽ മുഹമ്മദാണ്. ആ കൈ പിടിക്കാത്തവർ രക്ഷപ്പെടൂല. ആ കൈയിന്റെ പരിധിയിലല്ലാതെ സിറാത്ത് പാലത്തിൽ രക്ഷപ്പെടുകയുമില്ല. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഫഇന്ന ലീ ദിമ്മതൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദൻ വഹുവ ഔഫൽ ഖൽഖി ബിൽഇമമി ലം യകുൻ ഫി മഅ ദിയാഖിദം ബിയദി ഫളലൻ വഇല്ലാ ഫഖുൽ യാ സല്ലത്തൽ ഖദമി മൗലായ സല്ലി വസല്ലിം دائما أبدا على حبيبك خير الخلق كلهم.
ചിന്തിക്ക്. ബാപ്പാക്ക് പെണ്ണ് കെട്ടണം. ബാപ്പാക്ക് അള്ളാഹു പെണ്ണിനെ സൃഷ്ടിച്ചു കൊടുത്തു. അപ്പോൾ ബാപ്പാക്ക് ഷഹ്വത്ത് അള്ളാഹു നൽകി. ബാപ്പാക്ക് കല്യാണം കഴി മണ മണവാട്ടിയെ കൊടുത്തു. പക്ഷെ കല്യാണം നടക്കണം. കല്യാണം നടന്നാലല്ലേ നമ്മളുണ്ടാവൂ. പെണ്ണിനെ സ്വന്തമാക്കാൻ കൊതിയായ ബാപ്പാക്ക്. അപ്പോൾ മലക്കുകൾ പറഞ്ഞു, സ്വദാക്ക് കൊടുക്കണം, മഹർ കൊടുക്കാൻ അനുവദനീയമല്ല. മലക്കുകൾ പറഞ്ഞു, അതാ മഹർ പിടിച്ചോ, മഹർ കൊടുത്തു. അസ്സലാത്തു ലിവലദിഹാ മുഹമ്മദ്. മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലി സയ്യിദ്നാ ആദം. അതാണ് മഹ്റു ആദമ. അതിന്റെ ബറക്കത്ത് അങ്ങോട്ടൊഴുകി. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. കോടാന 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 കോടിയായ മനുഷ്യ ജന്മം ഇതിൽ നിന്ന് ഒഴുകി വന്നു. കാരണം ആ ഒരു ലക്ഷത്തോളം പേരക്കുട്ടികൾ ഉണ്ടാകുമ്പോഴാണ് ആദം നബി മരിക്കുന്നത് അലൈഹിസ്സലാം. മരിച്ചപ്പോഴത്തിന് ഒരു ലക്ഷം പേരക്കുട്ടികളുണ്ട് സയ്യിദ്നാ ആദം. മഹറിന്റെ മഹത്വാണത്. യഥാ മഹർ സ്വലാത്ത് മുഹമ്മദ്. മലക്കിന്റെ പ്രൗഢി എന്താ? സ്വലാത്ത് മുഹമ്മദ്. ജിബ്രീൽ വഹയിറക്കുമ്പോൾ ചെയ്യുന്നത് സ്വലാത്ത് മുഹമ്മദ്. ജിബ്രീൽ കേറി പോകുമ്പോൾ ചെയ്യുന്നത് സ്വലാത്ത് മുഹമ്മദ്. മീകായിൽ മഴ പെയ്യിപ്പിക്കുമ്പോൾ ചെയ്യുന്നത് സ്വലാത്ത് മുഹമ്മദ്. ഇന്നല്ലാഹ വ മലായികതഹു. ഓത് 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 ഇന്നല്ലാഹ ഓത് ഓത്. മലക്കിന് എപ്പോഴും രണ്ട് പണിയാണ്. ജിബ്രീൽ വഹി കൊണ്ടുവരും, സ്വലാത്തും ചെല്ലും. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂൻ. വഹി കൊണ്ടുവരും സയ്യിദ്നാ ജിബ്രീൽ, അപ്പോഴും സ്വലാത്ത് ചൊല്ലും സയ്യിദ്നാ ജിബ്രീൽ. അന്ന صببنا الماء صبا ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقلبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا. മഴ പെയ്യിപ്പിച്ച് പുഷ്പങ്ങളെയും ചെടികളെയും ഈ മനോഹരമായ ജീവിതാമൃതിന്റെ ധനുസ്സുകളെയും പടക്കാൻ വേണ്ടി അതിന്റെ അടിത്തറ ഉണ്ടാക്കും മഹാനായ സയ്യിദ്നാ മീകായിൽ. അപ്പോഴും എന്ത് ചെയ്യും? സ്വലാത്ത് ചൊല്ലും സയ്യിദ്നാ മീകായിൽ. റൂഹ് പിടിക്കാൻ വേണ്ടി വരും സയ്യിദ്നാ ഇസ്രായേൽ. വരുമ്പോൾ സ്വലാത്ത് ചൊല്ലും സയ്യിദ്നാ ഇസ്രായേൽ. തിരിച്ചു പോകും സയ്യിദ്നാ ഇസ്രായേൽ. അപ്പോഴും സ്വലാത്ത് ചൊല്ലും സയ്യിദ്നാ ഇസ്രായേൽ.
യുസല്ലൂന അലൻ നബി. സൂർ പിടിച്ചു നിൽക്കും സയ്യിദ്നാ ഇസ്രാഫീൽ, അപ്പോഴും സ്വലാത്ത് ചെല്ലും സയ്യിദ്നാ ഇസ്രാഫീൽ. വലഭാഗത്തെഴുതും സയ്യിദ്നാ റഖീബ്, ഇടഭാഗത്തെഴുതും സയ്യിദ്നാ അതീദ്. അപ്പോഴും സ്വലാത്ത് ചെല്ലും റഖീബും അതീദും. മുങ്കർ വനക്കീറാകട്ടെ ചോദ്യം ചോദിക്കാൻ വേണ്ടി വരും, തിരിച്ചു പോകും. അപ്പോഴും പണിയെന്താ? സ്വലാത്തു അലാ റസൂലില്ലാ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. സ്വർഗം കാക്കും സയ്യിദ്നാ റിദ്വാൻ. സ്വർഗത്തിന് കാവൽ നിൽക്കുമ്പോഴും എന്താ പണി? അസ്സലാത്തു അലാ റസൂലില്ലാ. യാ അല്ലാഹ്, യാ അല്ലാഹ്. ചൊല്ലിയിട്ടുണ്ട് എന്നല്ല, ചൊല്ലിയിട്ടുണ്ട് എന്നതിന് സ്വല്ലൗന പറയേണ്ടത്. ചൊല്ലിക്കൊണ്ടേയിരിക്കും എന്നാണ് യുസല്ലൂന. എന്തല്ല, ചൊല്ലിയിട്ടുണ്ട് എന്നല്ല, ചൊല്ലിയിട്ടുണ്ട് എന്നല്ല. ബുശ്റാ ലിമൻ ആശിഖു ജമാല മുഹമ്മദി. റസൂലുള്ളാഹിലേക്ക് പ്രവേശിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദ്നാ സിദ്ദീഖ് സിദ്ദീഖിനോട് ചോദിച്ചു, മുത്തുനബി തന്നെ ചോദിച്ചു, സിദ്ദീഖേ, നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അമൽ എന്താണ് സിദ്ദീഖേ? സിദ്ദീഖേ റളിയല്ലാഹു അൻഹു, നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള അമൽ എന്താണ് സിദ്ദീഖേ എന്ന് സിദ്ദീഖിനോട് ചോദിച്ചു മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ സിദ്ദീഖ് പറഞ്ഞു, അന്നളറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്. നിങ്ങളെ മുഖത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ കർമ്മമെന്ന് സിദ്ദീഖുൽ അക്ബർ. എനിക്ക് വേറെ ഒരു ഇഷ്ടമില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളെ മുഖത്തേക്ക് നോക്കി അങ്ങനെ നിങ്ങളെ ജമാല്, നിങ്ങളെ അഴകിങ്ങനെ നോക്കിയിരിക്കലാണ് എനിക്ക് ഏറ്റവും വലിയ അമൽ എന്ന് സയ്യിദ്നാ സിദ്ദീഖ്. സിറാത്ത് പാലത്തിൽ എങ്ങനെയാ രക്ഷപ്പെടുക? അസ്ബത്തുക്കും അലസ്വാത്തി അക്തറുക്കും അലയ്യ മിനസ്സലാ. സിറാത്ത് പാലത്തിൽ ഏറ്റവും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ആളുകൾ എൻ്റെ മേൽ ദുനിയാവിൽ ഏറ്റവും സ്വലാത്ത് ചൊല്ലിയവനാണെന്ന് മുഹമ്മദ് മുസ്തഫ. അവിടെയും രക്ഷകൻ മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞത്? സിറാത്ത് പാലത്തിൽ വീഴാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? മുത്തുനബിയുടെ മേൽ അധികമായി സ്വലാത്ത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അസ്ബതുക്കും അലസ്സിറാത്തി അക്തറുക്കും അലയ്യ മിനസ്സലാ. നിങ്ങളെ മേൽ സിറാത്ത് പാലത്തിൽ വീഴാതെ ധൈര്യമായി സ്ഥൈര്യമായി നിൽക്കുന്ന ആൾ ദുനിയാവിന്റെ ജീവിതകാലത്ത് എൻ്റെ മേലേറ്റവും സ്വലാത്ത് ചൊല്ലിയവരാണെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തൗഫീഖ് തരട്ടെ. നരകം തൊടാത്തവരുണ്ട്. ആരാണത്? നരകം തൊടൂല. ചില ആളുകളെ നരകം തൊടൂല. അതാരാ? മൻ സ്വല്ല അലയ്യ കുല്ല യൗമിൻ അൽഫ മറ. എല്ലാ ദിവസവും ഒരാൾ എന്റെ മേലിൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ഹറമല്ലാഹു ജസദഹു അലന്നാർ, അവന്റെ ശരീരത്തിന്റെ മേൽ അല്ലാഹു നരകത്തെ ഹറാമാക്കും. അല്ലാഹ് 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 പടച്ചോനെ ഭാഗ്യം തരണമേ അല്ലാഹ്.